നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത മാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാവിലെ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച സ്വർണം ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം 2 തവണ സ്വർണ്ണവില മാറുന്നത് അപൂർവമാണ്. അന്തർദേശീയ വിപണിയിൽ സംഭവിക്കുന്ന പുതിയ മാറ്റമാണ് വില കുറയാൻ കാരണം. മാത്രമല്ല, വൻതോതിൽ വില കൂടിയത് കാരണം സ്വർണ്ണാഭരണ വിപണി കടുത്ത വെല്ലുവിളി നേരിടുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ആഭരണം വാങ്ങാനിരിക്കുന്നവർക്ക് നല്ല അവസരമാണ് വന്നിരിക്കുന്നത്. നേരിട്ട് വാങ്ങുകയോ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ ആവാം. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞാൽ നാളെ രാവിലെ വീണ്ടും കേരളത്തിൽ വില താഴും. എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് മുമ്പായി ജ്വല്ലറികൾ സ്വർണ്ണവില സംബന്ധിച്ച വിവരം പരസ്യമാക്കാറുണ്ട്. അന്തർദേശീയ വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ പരിശോധിച്ചാണ് സ്വർണ്ണവില ഓരോ ദിവസവും ജ്വല്ലറി വ്യാപാരികൾ നിർണ്ണയിക്കുക. ഇതുപ്രകാരം ഇന്ന് രാവിലെ വില കൂടുകയാണ് ചെയ്തിരുന്നത്. ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയ വില 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് ഇന്ന് രാവിലെ 9,130 രൂപയായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് 73,040 രൂപയുമായി. അതായത് 3 ദിവസത്തിനിടെ 3,000 രൂപയാണ് കേരളത്തിൽ സ്വർണ്ണവില ഉയർന്നത്. 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7,495 രൂപയായി ഉയർന്നിരുന്നു. വെള്ളിയുടെ വില 108 രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയും ചെയ്തു. ഉച്ചയ്ക്ക് സംഭവിച്ച മാറ്റമെന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 145 രൂപയാണ് കുറഞ്ഞത്. അതായത് ഒരു ഗ്രാമിന്റെ പുതിയ വില 8,985 രൂപയായി താഴ്ന്നു. ഒരു പവൻ സ്വർണത്തിന് 71,880 രൂപയായും കുറഞ്ഞു. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 120 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. പുതിയ വില 7,375 രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ വെള്ളിയുടെ വിലയിൽ കാര്യമായ മാറ്റമില്ലാതെ തുടരുകയാണ്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില കൂടി വരുന്നതായിരുന്നു ഇന്നലെയുള്ള ട്രെൻഡ്. ഇന്ന് രാവിലെയും വില കൂടി വന്നിരുന്നു. എന്നാൽ പിന്നീട് കുറയാൻ തുടങ്ങി. $3,414 വരെ ഉയർന്ന സ്വർണ്ണവില 3,330 ഡോളറിലെത്തി. ഇതോടെയാണ് കേരളത്തിൽ വില കുറയ്ക്കാൻ ജ്വല്ലറി വ്യാപാരികൾ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് പൊടുന്നനെ വിപണിയിൽ വില മാറ്റമുണ്ടാകാൻ കാരണമെന്ന് നോക്കാം. വില കുറയാൻ ഇതാണ് കാരണം. സ്വർണത്തിന്റെ ഇറക്കുമതി സംബന്ധിച്ച നിരക്കിൽ മാറ്റം വരുത്തുന്ന പ്രഖ്യാപനം അമേരിക്കയും ബ്രിട്ടനും വൈകാതെ നടത്തുമെന്നാണ് വിവരം. ഇക്കാര്യം പ്രചരിച്ചതോടെയാണ് വില ഇടിയാൻ തുടങ്ങിയത്. അതായത് വില ഉയർന്നു നിൽക്കാൻ കാരണം ഇറക്കുമതി തീരുവയാണ്. ഇതിൽ കുറവ് വരുത്തിയാൽ മൊത്തം വിലയിലും താഴ്ച വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കരാർ പ്രഖ്യാപിക്കുന്നതോടെ ഇനിയും സ്വർണ്ണവില ഇടിഞ്ഞേക്കും. ഡോളർ മൂല്യം ശക്തിപ്പെട്ടു വരുന്നതും സ്വർണ്ണവില കുറയുന്നതിന് കാരണമാകുന്നതാണ്. ഡോളർ സൂചിക 100 കടന്ന് കുതിച്ചു. അതേസമയം രൂപയുടെ വിനിമയ നിരക്ക് കൂടുതൽ ഇടിഞ്ഞ് 85.05-ലെത്തി. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. വില കുറയുന്ന വേളയിൽ ബുക്ക് ചെയ്താൽ ആ വിലയ്ക്ക് ഏത് സമയം സ്വർണം വാങ്ങാൻ സാധിക്കും. ഭാവിയിൽ വില കൂടിയാലും ആശങ്ക വേണ്ട. മാത്രമല്ല, ഭാവിയിൽ വില കുറയുകയാണ് ചെയ്യുന്നതെങ്കിൽ ആ വിലയ്ക്കും സ്വർണം കിട്ടും. പ്രധാനപ്പെട്ട എല്ലാ ജ്വല്ലറികളിലും സ്വർണം അഡ്വാൻസ് ബുക്കിംഗ് ഓഫറുകളും ലഭ്യമാണ്.